India A I impact ഉച്ചകോടിയിൽ അൻപത്തെട്ട് ദശാംശം രണ്ട് ലക്ഷം കോടിയുടെ നിക്ഷേപം പ്രതീക്ഷിച്ച് ഇന്ത്യ. റിലയൻസ്, അദാനി, ആമസോൺ കമ്പനികൾ വൻ നിക്ഷേപങ്ങളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ എല്ലാ ബിസിനസ് മേഖലകളിലുമായി രണ്ടായിരത്തി മുപ്പതോടെ മൂന്ന് ദശാംശം ഒന്ന് ഒൻപത് ലക്ഷം കോടി രൂപ നിക്ഷേപിക്കുമെന്നാണ് ആമസോൺ അറിയിച്ചിരിക്കുന്നത്. ഇതുവരെ രാജ്യത്ത് നടത്തിയ ഏകദേശം മൂന്ന് ദശാംശം ആറ് ലക്ഷം കോടി രൂപ നിക്ഷേപത്തിന്റെ തുടർച്ചയായാണിത്. എ ഐ അധിഷ്ഠിത ഡിജിറ്റൽ പ്ലാറ്റ്ഫോം, കയറ്റുമതി വർധന, തൊഴിൽ സൃഷ്ടി എന്നിവയ്ക്കാണ് കമ്പനികൾ പ്രധാനമായും ഊന്നൽ നൽകുക. ഗ്ലോബൽ സൗത്ത് രാജ്യങ്ങളിലൊന്നാകെ രണ്ടായിരത്തി മുപ്പതോടെ എ ഐ വികസനത്തിനായി മൈക്രോസോഫ്റ്റ് ഏകദേശം നാൽപ്പത്തഞ്ച് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം കോടി രൂപ നിക്ഷേപിക്കുന്നുണ്ട്. ഇതിൽ ഒന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം കോടി രൂപ ഇന്ത്യക്കായാണ് മാറ്റിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഒന്ന് ദശാംശം മൂന്ന് ഏഴ് ലക്ഷം കോടിയുടെ നിക്ഷേപം ഗൂഗിൾ നടത്തും. ഇന്ത്യ അമേരിക്ക കണക്ടിവിറ്റി ശക്തിപ്പെടുത്തുന്നതിന്റെയും വിശാഖപട്ടണത്ത് സമഗ്ര എ ഐ കേന്ദ്രം സ്ഥാപിക്കുന്നതിന്റെയും ഭാഗമായാണ് നിക്ഷേപം. ഇതിനു പുറമെ ടാറ്റ ഗ്രൂപ്പ് അറുപത്തിനാലായിരം കോടി രൂപയുടെ എ ഐ പദ്ധതികൾ അറിയിച്ചിട്ടുണ്ട്. ടാറ്റ ഗ്രൂപ്പ്, ടാറ്റ കൺസൾട്ടൻസി സർവീസസ് എന്നിവ ഓപ്പൺ എ ഐയുമായി ചേർന്ന് ടാറ്റ ഗ്രൂപ്പിലെ വിവിധ കമ്പനികളിൽ എ ഐ അധിഷ്ഠിത നവീകരണം ശക്തിപ്പെടുത്തും. കേന്ദ്ര സർക്കാരും എ ഐക്കായി ബജറ്റിൽ ആയിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ വകയിരുത്തി. ഇവ നടപ്പാവുന്നതോടെ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ മുപ്പത്തിയൊന്ന് ദശാംശം ഒൻപത് ലക്ഷം കോടിയുടെ നിക്ഷേപം കൂടി പ്രതീക്ഷിക്കുന്നു. നേരിട്ടുള്ള നിക്ഷേപം പതിനെട്ട് ദശാംശം രണ്ട് നാല് ലക്ഷം കോടി രൂപയും അനുബന്ധ മേഖലയിലെ അധിക നിക്ഷേപം പതിമൂന്ന് ദശാംശം ആറ് എട്ട് ലക്ഷം കോടിയും എന്ന നിലയിലാണിതെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഇതോടെ സാധ്യതാ നിക്ഷേപം അൻപത്തെട്ട് ദശാംശം രണ്ട് ലക്ഷം കോടി രൂപയിലേക്ക് ഉയരും. അതേസമയം ഇന്ത്യ എ ഐ ഇമ്പാക്ട് ഉച്ചകോടിയിൽ നിർമ്മിത ബുദ്ധിയുടെ ജനാധിപത്യവൽക്കരണത്തിന് ആഹ്വാനം ചെയ്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോക നേതാക്കളും പ്രമുഖ ടെക് മേധാവിമാരും പങ്കെടുത്ത ചടങ്ങിൽ ഉച്ചകോടിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. ഉച്ചകോടിയിൽ മാനവ് ദർശനം പ്രധാനമന്ത്രി മുന്നോട്ട് വച്ചു. ഹിന്ദിയിൽ മാനവ് എന്നാൽ മനുഷ്യൻ എന്നാണ് അർത്ഥമാക്കുന്നത്. മാനവിൽ എം എന്നാൽ ധാർമ്മികമായ സംവിധാനങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. എ എന്നാൽ ഉത്തരവാദിത്തമുള്ള ഭരണത്തെയും എൻ എന്നാൽ ദേശീയ പരമാധികാരത്തെയും എ എന്നാൽ സമീപിക്കാവുന്നതും ഉൾക്കൊള്ളുന്നതും വി എന്നാൽ സാധ്യത ഉള്ളതുമായ നിയമാനുസൃതവുമായതും സൂചിപ്പിക്കുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ എ ഐ അധിഷ്ഠിത ലോകത്ത് മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായുള്ള ഒരു പ്രധാന കണ്ണിയായി ഇന്ത്യയുടെ ഈ മാനവ ദർശനം മാറുമെന്നും മോദി പറഞ്ഞു. നിർമ്മിത ബുദ്ധിക്ക് ഭാവിയിൽ എന്തോ ചെയ്യാൻ സാധിക്കുമെന്നതല്ല, ഇന്ന് അതുപയോഗിച്ച് നാം എന്തു ചെയ്യുന്നു എന്നതാണ് യഥാർത്ഥ ചോദ്യം. യന്ത്രകേന്ദ്രിതമായല്ലാതെ എ ഐയെ എങ്ങനെ മനുഷ്യ കേന്ദ്രിതവും ഉത്തരവാദിത്തമുള്ളതുമാക്കി മാറ്റാമെന്നതാണ് ഉച്ചകോടിയുടെ പ്രധാന ലക്ഷ്യം. പതിറ്റാണ്ടുകൾക്ക് മുൻപ് ഇന്റർനെറ്റ് വന്നപ്പോൾ അത്രത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് ആരും ചിന്തിച്ചിട്ടില്ല. അതുപോലെയാണ് എ ഐയുടെ കാര്യവും. പങ്കുവയ്ക്കപ്പെടുമ്പോഴേ എ ഐ ലോകത്തിന് പ്രയോജനപ്പെടുമെന്നാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്. French President Emmanuel Macron, Brazil President Luiz Lula da Silva, Abu Dhabi കിരീടാവകാശി Sheikh Khalid bin Mohammed bin Al Nahyan, Sri Lankan president Anura Kumara Dissanayake തുടങ്ങിയ രാജ്യത്തലവന്മാർ ഉച്ചകോടിയിൽ പങ്കെടുത്തു. എക്സ്പോ ശനിയാഴ്ച വരെ പ്രവർത്തിക്കും. സംയുക്ത പ്രഖ്യാപനം വെള്ളിയാഴ്ചയുണ്ടാകും. ഉച്ചകോടിയിലെ പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗം എ ഐ ഉപയോഗിച്ച് തത്സമയം വിവിധ ഭാഷകളിൽ ലഭ്യമാക്കി. ഹിന്ദിയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. മോദിയുടെ തന്നെ ശബ്ദത്തിൽ മലയാളത്തിലും ഇംഗ്ലീഷിലുമടക്കം തത്സമയ പരിഭാഷ നടന്നു. എ ഐ വഴി ആംഗ്യഭാഷയിലും തർജ്ജമയുണ്ടായിരുന്നു. അതേസമയം എ ഐ ഉച്ചകോടിക്കെതിരെ കോൺഗ്രസ് രൂക്ഷ വിമർശനം തുടരവെ ഉച്ചകോടിയെ ശശി തരൂർ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഉച്ചകോടി വളരെയധികം മികച്ചതാണെന്നും വലിയ പരിപാടികളിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകാമെന്നും ആണ് തരൂർ പറഞ്ഞത്. ഉച്ചകോടിയിൽ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാരുമടക്കം ലോക നേതാക്കളുടെ പങ്കാളിത്തം ശ്രദ്ധേയമാണ്. എ ഐ രംഗത്തെ മുന്നേറ്റത്തിന് നേതൃത്വം നൽകുന്നതാണ് ഇന്ത്യയുടെ ഇടപെടൽ. ഇന്ത്യ ഫ്രാൻസ് പ്രതിരോധ കരാർ പ്രതിരോധ ശക്തിയും സ്വയം പര്യാപ്തതയും വർദ്ധിപ്പിക്കും. പ്രതിരോധ രംഗത്തെ സമീപനത്തിൽ സർക്കാരിനൊപ്പമെന്നും ശശി തരൂർ പറയുകയായിരുന്നു. News desk, Keralakaumudi.